എനിക്ക് തോന്നുന്നു ഇന്ന് നമുക്ക് ഹരാരിയുടെ പുസ്തകത്തിലെ 8-ാമത്തെ അധ്യായം മനുഷ്യൻ്റെ ജാതി തിരിച്ചിട്ടുള്ള വേർതിരിവുകളെ പറ്റി അല്ലെങ്കിൽ അതിൻ്റെ ലോജിക്കിനെ പറ്റിയൊക്കെ ഹരാരി സംസാരിക്കുന്നതിനെ പറ്റിയിട്ട് ചിന്തിക്കാം. ഒന്നാമതായിട്ട് ഈ ജാതിയിലുള്ള ഒരു യുക്തിയില്ലായ്മയും അതിനകത്തുള്ളൊരു നീതികേടും ഹരാരി ഈ പുസ്തകത്തിൽ ഈ അധ്യായത്തിൽ തുറന്നു കാണിക്കുന്നുണ്ട്. അതിൽ പല സ്ഥലത്തും ഇന്ത്യയുടെ, ഇപ്പം പ്രത്യേകിച്ചും ജാതി പറയുമ്പോൾ ഇന്ത്യയുടെ ഉദാഹരണം കടന്നു വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇന്ത്യയുടെ ഉദാഹരണം ഹരാരി ഇതിനകത്ത് പല സ്ഥലത്ത് പറയുന്നുണ്ട്. മനുഷ്യൻ്റെ ചരിത്രം നമ്മൾ പറയുമ്പോൾ മനുഷ്യൻ കഥകളെ മെനയുകയും മനുഷ്യൻ്റെ ജൈവശാസ്ത്രപരമായിട്ടുള്ള പ്രവണതകൾക്കപ്പുറം വലിയ സംഘങ്ങളെ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് വന്ന കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അതായത് ഏതൊരു ജീവിയും അതിൻ്റെ ജൈവശാസ്ത്രപരമായിട്ടുള്ള സങ്കേതങ്ങൾ ഉപയോഗിച്ചിട്ടാണ് സംഘങ്ങളെ ഉണ്ടാക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ജീവി, ഇപ്പോൾ പട്ടിയുടെ കാര്യം തന്നെ നമുക്കെടുക്കാം. പട്ടി അതിനകത്ത് ഏറ്റവും ശക്തി കൂടിയ അല്ലെങ്കിൽ കാണാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള ഒരു ആൺപട്ടിയായിരിക്കും സംഘത്തിൻ്റെ നേതാവ്. അപ്പോൾ അതിൻ്റെ ശക്തിയും അതിൻ്റെ ഒരു മറ്റ് ബലവും അതിൻ്റെ ഒരു നേതൃപാടവമൊക്കെ ഉപയോഗിച്ച് ഈ ഒരു നായ്ക്ക് ഒരു 6ഓ 7ഓ നായകളെ മാത്രമേ കൂടെ കൂട്ടാനായിട്ട് കഴിയുള്ളൂ. അതേസമയം മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഒരു സംഘം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരു സംഘം എന്നുള്ളതാണ് അർത്ഥം. ആ പ്രത്യയശാസ്ത്രം ചിലപ്പോൾ ഒരുപക്ഷെ രാഷ്ട്രീയമാകാം, ഒരുപക്ഷെ മതമാകാം, മറ്റ് പല കാര്യങ്ങളുമാകാം. ഇപ്പോൾ സൂര്യനെ വിശ്വസിക്കുന്ന ആളുകളുടെ ഒരു സംഘം, അല്ലാന്നുണ്ടെങ്കിൽ ശിവനെ വിശ്വസിക്കുന്ന ആളുകളുടെ ഒരു സംഘം, അല്ലാന്നുണ്ടെങ്കിൽ ഇസ്ലാം മതം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളുടെ ഒരു സംഘം എന്ന് പറയുമ്പോൾ വളരെ വലിയ സംഘങ്ങളെ മനുഷ്യൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞു. പക്ഷെ വലിയ വലിയ സംഘങ്ങളെ ഉണ്ടാക്കാൻ കഴിഞ്ഞപ്പോൾ തന്നെ മനുഷ്യന് സംഭവിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം സംഘങ്ങൾ തങ്ങളിലുള്ള വേർതിരിവും ശക്തമായി എന്നുള്ളതാണ്. അപ്പോൾ അത് ജാതിയിലേക്കും മതത്തിലേക്കും മറ്റു കാര്യങ്ങളിലേക്കുമൊക്കെ വന്നു. അപ്പോൾ ഇതിൽ തന്നെ ചില ജാതികൾ സമൂഹത്തിൽ ഒരു നേതൃസ്ഥാനത്തേക്ക് അവർ ഒരു അപ്പർ ഹാൻഡിലേക്ക് വരികയും അത് മറ്റ് വിഭാഗത്തിലുള്ള ആളുകളെ അവമതിക്കുന്നതിന് കാരണമാവുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. പക്ഷേ അതേസമയം തന്നെ ആധുനിക ശാസ്ത്രത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമ്മൾ നോക്കുമ്പോൾ മനുഷ്യർ തങ്ങളിൽ, ഈ വിഭാഗങ്ങൾ തങ്ങളിൽ, പ്രത്യേകിച്ച് റേസസ് തങ്ങളിൽ, വംശങ്ങൾ തങ്ങളിൽ വളരെ വലിയ വ്യത്യാസങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അത് മുടിയുടെ നീളത്തിലോ തൊലിയുടെ നിറത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഉയരത്തിലോ ഭാരത്തിലോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെയാണ്.
അതേസമയം ബുദ്ധിയുടെ കാര്യത്തിലോ സാമൂഹ്യമായിട്ടുള്ള അല്ലെങ്കിൽ ജസ്റ്റിസ്, നീതിയുടെ കാര്യത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ നന്മതിന്മകളുടെ കാര്യത്തിലോ ഒന്നും ഈ പറയുന്ന വ്യത്യാസമില്ല. ഏതെങ്കിലും ഒരു സമൂഹം പ്രവർത്തിക്കുന്നത് നന്മ അനുസരിച്ചിട്ടല്ല എന്ന് മറ്റൊരു സമൂഹത്തിന് മറ്റൊരു നീതിയുടെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ കാണുന്നു എന്നുള്ളതല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ യാതൊരു വ്യത്യാസവും മനുഷ്യർ തങ്ങളിൽ ഉണ്ടായിട്ടില്ല. അതേസമയം അങ്ങനെ ഒന്നുണ്ട് എന്ന് വരുത്തി തീർക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നു. പലപ്പോഴും നമ്മൾ ഭൂതകാലത്തിൽ അഭിരമിക്കുന്ന ആളുകളാണ്. നമ്മൾ വിചാരിക്കുന്നത് പണ്ടൊരു കാലത്ത് ഈ സമൂഹം വളരെ ഇന്നത്തുള്ളതിനേക്കാൾ മെച്ചമായിരുന്നു എന്നുള്ളതും, ഞാൻ ഏത് പ്രത്യയശാസ്ത്രത്തിലാണോ വിശ്വസിക്കുന്നത് ആ പ്രത്യയശാസ്ത്രത്തിന് വളരെയധികം ശക്തി ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, അതിലേക്ക് തിരിച്ചു പോകണം എന്നൊക്കെ വിശ്വസിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേ ഹരാരി ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഭൂതകാലം വളരെയധികം നീതി നിഷേധത്തിൻ്റെ കാലമായിരുന്നു. മനുഷ്യൻ്റെ ചരിത്രം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള മനുഷ്യനെ തന്നെ വിഭാഗീയമാക്കി ചിന്തിച്ച് പല പല തട്ടുകളാക്കി ഒരു തട്ടിലുള്ള ആളുകൾ അവകാശങ്ങൾ കവർന്നെടുക്കുകയും മറ്റു തട്ടിലുള്ള ആളുകളുടെ അവകാശങ്ങൾ നിരാകരിക്കുകയും ചെയ്യുന്നതിലൂടെ വളരെ നീതി നിഷേധത്തിൻ്റെ ഒരു ചരിത്രമാണ് മനുഷ്യന് അവകാശപ്പെടാനുണ്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര കാലം ഭൂതകാലത്തിലേക്ക് പോകുന്നു അത്ര കാലം നമ്മൾ നീതി നിഷേധത്തിലൂടെ നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ തന്നെ ചവിട്ടി മെതിച്ചിട്ടുള്ള അല്ലെങ്കിൽ ചവിട്ടി മെതിക്കലേറ്റിട്ടുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചു പോകുന്നതാണ് ഈ ഭൂതകാലത്തിലുള്ള അഭിരമിക്കൽ എന്ന് പറയുന്നത്. അതിന് വളരെ കൃത്യമായിട്ടുള്ളൊരു ഉദാഹരണമായിട്ട് ഇന്ത്യയിലുള്ള ജാതി വ്യവസ്ഥയെപ്പറ്റി ഹരാരി പറയുന്നുണ്ട്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ചാതുർവർണ്യ ജാതി വ്യവസ്ഥയുടെ ഒരാധാരമായിട്ട് പറയുന്നത് ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് ബ്രാഹ്മണരുണ്ടാവുകയും വക്ഷസിൽ നിന്നോ അല്ലെങ്കിൽ കൈകളിൽ നിന്നോ ക്ഷത്രിയരുണ്ടാവുകയും കാലുകളുടെ അല്ലെങ്കിൽ തുടയിൽ നിന്ന് വൈശ്യന്മാരുണ്ടാവുകയും കാൽപാദത്തിൽ നിന്നും ശൂദ്രന്മാർ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളൊരു കഥയാണ്. അപ്പോൾ ഇത് തന്നെ ബ്രഹ്മാവ് എന്ന് പറയുന്ന ഒരു മിത്തിന്റെ, അല്ലെങ്കിൽ അതൊരു മനുഷ്യനാണെന്ന് എടുത്തു കഴിഞ്ഞാൽ അതിലേറ്റവും ഉത്തമാംഗം എന്ന് നമ്മൾ പറയുന്ന മുഖം അല്ലെങ്കിൽ തല എന്നതിൽ നിന്നും ഏറ്റവും വിശേഷപ്പെട്ട ഒരു ജാതി ഉണ്ടാവുകയും താഴേക്ക് പോകുന്നതനുസരിച്ച് ജാതിയുടെ ഗുണനിലവാരം കുറയുകയും ചെയ്യുന്നു എന്നുള്ളൊരു ചിന്ത അടിച്ചേൽപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ചിന്ത കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ പെരിയോർ ഇതിനെപ്പറ്റി പറഞ്ഞത് ബ്രാഹ്മണൻ ബ്രഹ്മാവിൻ്റെ തലയിൽ നിന്നുണ്ടായി, ക്ഷത്രിയൻ കൈകളിൽ നിന്നുണ്ടായി, വൈശ്യൻ തുടയിൽ നിന്നുണ്ടായി, ശൂദ്രൻ കാൽപാദത്തിൽ നിന്നുണ്ടായി, ബാക്കി ലോകത്ത് കാണുന്ന മനുഷ്യരെല്ലാം അവനവന്മാരുടെ അപ്പനും അമ്മയ്ക്കും ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഇത് പെരിയോർ ഇത് വളരെ ഈ പറഞ്ഞ അന്ന് നിലനിൽക്കുന്ന സാമൂഹ്യ വ്യവസ്ഥയ്ക്കെതിരെയുള്ള ഒരു ഖഡ്ഗമായിട്ട് ഈ ഒരു വാക്കുകളെ ഉപയോഗിച്ചു എങ്കിൽ പോലും ഇതിനകത്തൊരു വാസ്തവമുണ്ട്. കാരണം ഇത് മനുഷ്യനെ വേർതിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കഥയാണ്. സത്യത്തിൽ ഈ പറയുന്ന ബ്രാഹ്മണരോ അല്ലെങ്കിൽ ശൂദ്രരോ അല്ലെങ്കിൽ അത് ഈ നാല് കൂട്ടത്തിൽ ഏർപ്പെടാത്ത മറ്റ് ജാതികളോ തങ്ങളിൽ അവരുടെ ബുദ്ധിശക്തിയിൽ എന്തെങ്കിലും വ്യത്യാസമുള്ളതായിട്ടോ സാമൂഹ്യ നന്മയിൽ എന്തെങ്കിലും വ്യത്യാസമുള്ളതായിട്ടോ നമുക്ക് പറയാനായിട്ട് കഴിയില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ പോലും അത്തരത്തിലുള്ള ഇപ്പം ഒരു പട്ടരിൽ പൊട്ടരില്ല എന്ന് പറയുന്ന ഒരു ചൊല്ല് തന്നെ കാണിക്കുന്നത് ഒരു വിഭാഗത്തിലുള്ള ആളുകൾക്ക് അവരിൽ ബുദ്ധിശക്തി കൂടുതലാണ് എന്ന് സമൂഹം ധരിച്ചു വശായിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. പ്രത്യേകിച്ചും ചില ജാതികളിൽ ബുദ്ധിശക്തി കൂടുതലാണ് എന്നുള്ള ചിന്തയ്ക്ക് ആധാരമില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും ഒരു പ്രത്യേക ജാതികളിൽ ക്രോസ് ബ്രീഡിങ് കാരണം പലപ്പോഴും ഒരു ജാതി നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിയുമ്പോൾ ആ ജാതിക്കകത്ത് മാത്രമാണ് കൂടുതലായിട്ടും സ്ത്രീ പുരുഷ ബന്ധം നടക്കുക എന്നുള്ളതുകൊണ്ട് വളരെ കുറച്ച് ജീനുകളെ ചുറ്റിപ്പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുക എന്നുള്ളതല്ലാതെ ഈ ജാതിക്ക് പുറത്തുള്ള വളരെ വൈൽഡായിട്ടുള്ള അതും സാമൂഹ്യമായിട്ടും ശാരീരികമായിട്ടും വളരെ ഗുണനിലവാരം പ്രദാനം ചെയ്യാൻ കഴിയുന്ന ജീനുകൾ ഈ സമൂഹത്തിന് അകത്തേക്ക് കടന്നെത്താതിരിക്കുകയും ഇത് കാലക്രമത്തിൽ ഇത് ആ വംശത്തിൽപ്പെടുന്ന ആളുകളുടെ സർവൈവൽ കപ്പാസിറ്റിയെയും ബുദ്ധിശക്തിയെയും ഒക്കെ പ്രതികൂലമായിട്ട് ബാധിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. ഒരുപക്ഷേ മനുഷ്യർ വ്യാപകമായിട്ട് ജനിതകമായിട്ട് ബന്ധപ്പെടുന്നത് കൊണ്ട് കഴിഞ്ഞ കുറച്ച് അധ്യായങ്ങൾ നമ്മൾ പറഞ്ഞു, ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്ന മനുഷ്യൻ അത് നിയാദാണ്ടൽ മനുഷ്യരുമായിട്ട് പോലും ജനിതക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ വളരെ വ്യാപകമായിട്ടുള്ള നമ്മൾ റാൻഡം മേറ്റിംഗ് എന്ന് പറയുന്ന അവസ്ഥയിൽ ഉണ്ടാകുന്ന ഒരു വളർച്ച, ഒരു സർവൈവൽ കപ്പാസിറ്റി തീർച്ചയായിട്ടും ഇത്തരത്തിൽ ജാതിക്കകത്തേക്ക് ഈ മേറ്റിംഗ് ചുരുങ്ങുന്ന സമയത്ത് ഉണ്ടാകുന്നത് കുറവാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇത്തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ എല്ലാ സമൂഹങ്ങളിലും ഇതുപോലുള്ള ജാതികൾ ഉണ്ടാകുന്നതായിട്ട് കാണും. ഒരു ഇന്ത്യയിൽ അത് ജാതി അടിസ്ഥാനത്തിലാണെങ്കിൽ മറ്റൊരു പ്രദേശത്തത് മതങ്ങളുടെ അടിസ്ഥാനത്തിലും ഒരു മതത്തിൽപ്പെട്ട ആളുകൾ മറ്റൊരു മതത്തിൽപ്പെട്ട ആളുകളേക്കാൾ മെച്ചമാണ് എന്നുള്ള രീതിയിലും ചില സ്ഥലങ്ങളിൽ അത് റേസുകൾ, അതായത് വംശങ്ങൾ. ഇപ്പോൾ ഹിറ്റ്ലറുടെയൊക്കെ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ അത് വംശങ്ങൾ, ജൂതർ എന്ന് പറയുന്ന വംശത്തിനേക്കാൾ ആര്യൻ എന്ന് പറഞ്ഞ വംശത്തിന് മെച്ചമുണ്ട് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നതായിട്ട് കാണും. അതുതന്നെ ചില നമ്മൾ ചരിത്രത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ചരിത്രത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകുമ്പോൾ ചരിത്രം എത്ര അന്ധമായിരുന്നു എന്നുള്ളത് നമ്മളെ പലപ്പോഴും ഞെട്ടിക്കും. അമേരിക്കൻ ഐക്യനാടുകളിൽ മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വോട്ടവകാശത്തിന് വേണ്ടി സമരം ചെയ്തിരുന്ന ആളുകൾ, അതിൻ്റെ നേതാക്കൾ ആ സമയത്ത് അവർ നീഗ്രോകളായിട്ടുള്ള ആളുകളെ അടിമകളാക്കി അവരോടൊപ്പം വെച്ചിരുന്നു എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, അതിലൊരു അപകടവും അവർക്ക് തോന്നിയില്ല. അപ്പോൾ വെള്ളക്കാർക്ക് എല്ലാവർക്കും ഒരേ അവകാശങ്ങൾ കൊടുക്കുകയും ചില വെള്ളക്കാർക്ക് മാത്രമുള്ള വോട്ടവകാശം അവർക്ക് മാത്രം നൽകാതെ മറ്റ് വെള്ളക്കാർക്ക് കൂടി നൽകുന്നതാണ് ചെയ്യേണ്ടത്, അതാണ് നീതി, അതാണ് ശരി എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് പോലും അവരുടെ കയ്യിലുള്ള നീഗ്രോ അടിമകളെ നമ്മൾക്കിപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് പശുക്കളോ കാളകളോ പട്ടികളോ ഒക്കെ ഉള്ളതുപോലെ മാത്രമേ തോന്നിയിരുന്നുള്ളൂ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് നീതി ചരിത്രത്തിൽ പിന്നിലേക്ക് പോകുന്തോറും മനുഷ്യർ മൊത്തത്തിൽ നിഷേധിക്കപ്പെടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് കഴിയും. എന്ന് മാത്രമല്ല, പല സമൂഹങ്ങളും ജാതിയെ പ്രത്യേകിച്ചും ഒരു സാമൂഹ്യമായിട്ടുള്ള സമരങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്നു എന്നുള്ളതും കാണാനായിട്ട് കഴിയും. അതായത് മനുഷ്യരെ ജാതി പറഞ്ഞ് ഭിന്നിപ്പിക്കുക എന്നുള്ളത് അവരെ സാമൂഹ്യമായിട്ട് ഒത്തൊരുമിച്ച് ശക്തികളെ നേരിടുന്നതിൽ നിന്നും പിന്നോട്ട് നയിക്കും. അതിനുദാഹരണമായിട്ട് പറയുന്നത് ആര്യന്മാർ ഇന്ത്യയിലേക്ക് വന്നതിനെ പറ്റിയിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യയിലെ പ്രാചീന വംശജർ ആര്യന്മാരായിരുന്നില്ല. ആര്യന്മാർ ഇന്ത്യയിലേക്ക് കടന്നു വരികയും ഇന്ത്യയിൽ ആര്യന്മാരുടെ ഒരു സംസ്കാരം സ്ഥാപിക്കുകയും ചെയ്യുകയായിരുന്നു. ഇതിനെ നെഗേറ്റ് ചെയ്യുന്ന, ഇതിനെ നിരാകരിക്കുന്ന രീതിയിൽ ഇന്ത്യയിലുള്ള പാഠപുസ്തകങ്ങൾ മാറ്റണം എന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. ഒരുപക്ഷേ സമീപഭാവിയിൽ തന്നെ ഇത്തരത്തിലുള്ള ചരിത്ര സത്യങ്ങൾ നമ്മുടെ നാട്ടിലെ പുസ്തകങ്ങളിൽ നിന്നും അപ്രത്യക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. ഹരാരി നിരീക്ഷിക്കുന്നത്, ആര്യന്മാർ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ആര്യന്മാർ വളരെ ചെറിയ ഒരു വിഭാഗവും ഇവിടെ ഉണ്ടായിരുന്ന തദ്ദേശീയവാസികൾ വളരെ വലിയൊരു വിഭാഗവുമായിരുന്നു. അപ്പോൾ ആര്യന്മാർക്ക് താൽക്കാലികമായിട്ട് അവരുപയോഗിക്കുന്ന ആയുധങ്ങൾ കാരണവും അവരുടെ സാങ്കേതിക വിദ്യ കാരണവും തദ്ദേശീയരുടെ മുകളിൽ അധീശത്വം സ്ഥാപിക്കാനായി എങ്കിൽ പോലും പിന്നീട് തദ്ദേശീയർ ഒരുമിച്ച് ആര്യന്മാർക്കെതിരെ വന്നു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് ആര്യന്മാർക്ക് ആ സമയത്ത് തന്നെ മനസ്സിലായി. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണാവുന്ന ഒരു കാര്യം, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നപ്പോൾ ഇന്ത്യൻ സമൂഹം ഒരുമിച്ച് നിന്നു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർക്ക് ഇവിടെ നിന്ന് തുരത്തും എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി എന്നുള്ളത് കൊണ്ടാണ് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഇന്ത്യ നീങ്ങിയത് എന്ന് നമുക്ക് എല്ലാവർക്കും ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് ബോധ്യമുള്ള കാര്യമാണ്. ഈ ആര്യ ദ്രാവിഡ അല്ലെങ്കിൽ ദ്രാവിഡർ എന്ന് നമ്മൾ പറയുന്ന ഇവിടെ ഉണ്ടായിരുന്ന തദ്ദേശീയവാസികൾ തമ്മിലുള്ള സംഘർഷത്തിലും ഇതേ കാര്യം തന്നെ ഉണ്ടായിരുന്നു. അതായത് ഇവരൊരുമിച്ച് നിന്നു കഴിഞ്ഞാൽ തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവരെ അവരുടെ സത്വത്തിൽ നിന്ന് മാറ്റി അവർ ചെയ്യുന്ന ജോലിക്കനുസരിച്ച് ജാതികളാക്കി തിരിക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് പോയി. അപ്പോൾ ഭഗവത്ഗീതയിൽ പോലും വളരെ കാര്യമായിട്ട് പറയുന്ന ചാതുർവർണ്യം മയാസൃഷ്ടം എന്നൊക്കെ പറയുന്ന രീതിയിൽ ദൈവം തന്നെ സൃഷ്ടിച്ചതാണ് ചാതുർവർണ്യം എന്നുള്ളതും ചാതുർവർണ്യം പ്രധാനമായിട്ടും ജോലിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണെന്നും ജോലിയെ അടിസ്ഥാനപ്പെടുത്തി ജാതികളുണ്ടാക്കുക എന്ന് പറയുമ്പോൾ, കാരണം ജോലി എന്ന് പറയുന്നത് ഒരു എക്സ്റ്റേണൽ വേരിയബിളാണ്. ഒരു ജോലി എന്ന് പറയുന്നത് നമ്മളെല്ലാവരെയും ഒരുമിച്ച് നിർത്താൻ ഒരുപക്ഷെ കഴിയാത്ത ഒന്നായിരുന്നു പ്രാചീനമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ. അപ്പോൾ എന്ത് പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കർഷകർ കൃഷി ചെയ്യുന്നവരെല്ലാം ഒരു വിഭാഗം, അല്ലെങ്കിൽ അമ്പലത്തിൽ പൂജ ചെയ്യുന്നവർ വേറൊരു വിഭാഗം, യുദ്ധത്തിന് പോകുന്നവർ വേറൊരു വിഭാഗം, അല്ലാന്നുണ്ടെങ്കിൽ തലയിൽ നമ്മൾ പറഞ്ഞ ക്ഷൗരം ചെയ്യുന്നവർ വേറൊരു വിഭാഗം എന്ന് പറയുമ്പോൾ ഒരു ജോലി മറ്റൊരു ജോലിയേക്കാൾ മെച്ചമാണ്, ഒരു ജോലി മറ്റൊരു ജോലിയേക്കാൾ മോശമാണ് എന്ന് പറഞ്ഞ് ഭിന്നിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് മെയ്ദിന ദിവസമാണ്.
ജോലിയുടെ പേരിൽ ഒന്നിച്ചു നിൽക്കുക എന്ന് പറയുന്ന ഒരു വളരെ വ്യാപകമായിട്ടുള്ളൊരു ചിന്ത ഉദ്ഘോഷിക്കപ്പെട്ടൊരു ദിവസം. അതായത് നിങ്ങൾ നിങ്ങളുടെ എത്നിസിറ്റിയുടെ, ജാതിയുടെ, മതത്തിൻ്റെ അല്ലാന്നുണ്ടെങ്കിൽ വംശത്തിൻ്റെ പേരിലല്ല, ഒരുപക്ഷെ എല്ലാവരും ചെയ്യുന്ന ജോലിയുടെ പേരിൽ, അത് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ജോലി ചെയ്യുന്നു എന്നുള്ളതല്ല, സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള സേവനം ചെയ്യുന്ന ആളുകളെല്ലാവരും ഒരു വർഗമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു ദിവസത്തിൽ ആണ് സംസാരിക്കുന്നത് എന്നുള്ളതും ഞാൻ ഈ സമയത്ത് ഓർക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ മനുഷ്യൻ മുന്നോട്ട് നീങ്ങുന്ന സമയത്ത് വളരെ വലിയ കൂട്ടങ്ങളായിട്ട് അവർ മാറുകയും ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ വളരെ വലിയ കൂട്ടങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞുവെങ്കിലും ഇത് കൂട്ടങ്ങളായിട്ട് മാറുകയും കൂട്ടങ്ങൾ ജാതിയുടെയും മതത്തിൻ്റെയും പേരിലായി മാറിപ്പോവുകയും ചെയ്തപ്പോൾ മനുഷ്യകുലത്തിൽ ഒരു വളരെ വലിയൊരു നീതി നിഷേധം നടന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഹരാരി ഇതിനകത്ത് പറയുന്നുണ്ട്. അതിൽ നീതി നിഷേധം എന്ന് പറയുമ്പോൾ ജാതികളായിട്ട് മാറിക്കഴിഞ്ഞപ്പോൾ ചില ജാതികൾ മറ്റൊരു ജാതിയേക്കാൾ മെച്ചമാണ് എന്ന് സ്ഥാപിക്കപ്പെടുകയും ജാതിയുടെ പേരിൽ മനുഷ്യർക്ക് അവകാശപ്പെട്ട അവകാശങ്ങൾ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ചില മനുഷ്യർക്ക് അവർക്ക് ബുദ്ധി കുറവാണ്, അവർക്ക് സാമൂഹ്യമായിട്ടുള്ള നന്മ കുറവാണ് എന്നുള്ള രീതിയിൽ അവരെ ചാപ്പ കുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്തതിനെ പറ്റിയിട്ട് ഈ ഒരു പുസ്തകത്തിൽ, ഈ ഒരു അധ്യായത്തിൽ ഹരാരി വിശകലനം ചെയ്യുന്നുണ്ട്.